അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു നഖ്സ്, ഏതൊരു കുറവ് ഒരു മുഅ്മിനായി, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സഹോദരന്മാരാണ്, ഒരു ശരീരം പോലെയാണ്. എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് നികത്തണം. അപ്പൊ നമ്മുടെ സഹോദരന്മാർക്ക്, കണ്ണിൽ കാഴ്ചയില്ലാത്ത നമ്മുടെ സഹോദരന്മാർക്ക്, അവർക്ക് പഠിക്കണ്ടേ? അവർക്ക് ദീനിന്റെ കാര്യങ്ങൾ പഠിക്കണ്ടേ? അവർക്ക് ജീവിക്കാനുള്ള അറിവുകൾ അവർക്ക് കരസ്ഥമാക്കണ്ടേ? അതിനൊക്കെയുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യണം. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പാട്ട്, കണ്ണുകളാൽ ദൈവം നൽകിയ കനകവിളക്കുകളുള്ളവരെ ഈ കണ്ണില്ലാ പാപത്തെ കണ്ടില്ലെന്ന് നടിക്കരുതേ. അത് ബസ്സിൽ പഠിച്ചതാ. നല്ലൊരു പാട്ടാണത്. അത് കണ്ണെന്നൊരു ഉദാഹരണമാണ്. ഈ കാലില്ലാത്തവനും അങ്ങനെ തന്നെ, കൈയില്ലാത്തവനും അങ്ങനെ, കാതില്ലാത്തവനും അങ്ങനെ. എന്തൊരു കുറവാണ്? സാമ്പത്തിക കുറവാണോ? ഫക്കറാണോ? ഗനിയെ സഹായിക്കണം. അപ്പോ എൻ്റെ പൊന്നു സഹോദരന്മാരെ, കണ്ണിന് കാഴ്ചയില്ലാത്ത ഈ സദസ്സിലുണ്ടെന്ന് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. കണ്ണില്ലാത്ത പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. കണ്ണില്ലാതെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പൊന്നു സഹോദരന്മാരോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഞങ്ങൾക്ക് വലിയ ഭാവികളാണ്. അള്ളാഹു ഞങ്ങൾക്ക് കണ്ണു തന്നു. ഈ പ്രപഞ്ചത്തെ കാണാനും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ദർശിക്കാനും അള്ളാഹുവിൻ്റെ അജായിബുകളെ സംബന്ധിച്ച് പഠിക്കാനും അങ്ങനെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും അള്ളാഹുലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുമുള്ള കണ്ണുകൾ ഞങ്ങൾക്ക് തന്നെങ്കിലും ആ കണ്ണുകളെ കൊണ്ടൊരു ദിവസം എത്ര ഹറാമിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. അത്രയും ഭാവികളായ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി കണ്ണിന് കാഴ്ചയില്ലാത്ത നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരട്ടെ.
ആമീൻ.
അവരെ അപ്പോൾ നമ്മൾ അവരെ നമ്മൾ സഹായിക്കുന്നതിന് വേണ്ടി
എം.
SSM ഇവിടെ പറഞ്ഞില്ലേ, ഇതൊരു നല്ല ഒരു സംഘടനയാണ്. ഇതിന് നേതൃത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട സാദാത്തുക്കളാണ്, ബഹുമാനപ്പെട്ട ഉലമാക്കളാണ്. ഇവിടെ നമ്മളെ പരിചയപ്പെടുത്തിയ പണ്ഡിതൻ, അതുപോലെ നമ്മളെ പാണക്കാട് സാദാത്തുക്കൾ, ഇതുപോലെയുള്ള പണ്ഡിതന്മാർ, അതുപോലെയുള്ള നല്ല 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 നമ്മുടെ പ്രവർത്തകന്മാർ, ഒരുപാട് ആളുകൾ അണിനിരന്നിട്ടുള്ളത്. ആയിരത്തോളം മെമ്പർമാർ അണിനിരന്ന് മാതൃകാപരമായി അവർ തന്നെ ഇതിലേക്ക് സംഭാവന ചെയ്യുകയാണ്. എന്നിട്ട് അവർ മറ്റുള്ളവരോട് സംഭാവനകൾ ചോദിക്കുകയാണ്. വല്ലാത്തൊരു പണി കാര്യമല്ലേ അത്. അവനാൻ തന്നെ ചെയ്യുക, അതാണ് വേണ്ടത്. അവനാനത് ചെയ്തിട്ട് മറ്റുള്ളവരോട് ചെയ്യാൻ വേണ്ടി പറയും. അള്ളാഹു അവർക്ക് ഒരുപാട് സതുദ്ദേശങ്ങളുണ്ട്.
ഇവിടെ പല വിധത്തിലുള്ള നമുക്ക് പല സ്ഥാപനങ്ങളും മറ്റുള്ള നമ്മളുടെ എതിർ കക്ഷികളൊക്കെ പലതും നടത്തിക്കൊണ്ടിരിക്കും. നമ്മൾക്കില്ലാത്ത ഒരുപാട് സുന്നത്ത് ജമാഅത്തിന് സമസ്തക്കൊക്കെ ഇല്ലാത്ത ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനൊക്കെ അവർ തയ്യാറായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഞാൻ സംസാരിക്കുന്ന.